ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. നമ്മളൊരു വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷവും വാഹനത്തിൽ ചെയ്യുന്ന ചില അബദ്ധങ്ങളുണ്ട്. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും അതുപോലെ സ്റ്റാർട്ട് ആയി വാഹനം സ്റ്റാർട്ട് ആയതിനു ശേഷം ചെയ്യുന്ന അബദ്ധങ്ങൾ. ഈ അബദ്ധങ്ങൾ നമ്മളുടെ വാഹനത്തിൻ്റെ ദീർഘായുസിനും അതുപോലെ തന്നെ വാഹനത്തിൻ്റെ മുന്നോട്ടുള്ള നല്ല രീതിയിലുള്ള ഒരു പ്രകടനത്തിനും ഒക്കെ ബുദ്ധിമുട്ട് വരുത്താനായിട്ടുള്ള സാധ്യതയുണ്ട്. അതായത് നിങ്ങൾ ഇത്തരത്തിലുള്ള വലിയ അബദ്ധങ്ങൾ വാഹനത്തിൽ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ വണ്ടി വളരെ വേഗത്തിൽ കംപ്ലൈൻ്റ് ആകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളൊരു വാഹനം, പുതിയൊരു വാഹനം ഉപയോഗിക്കുന്ന ഒരാളായിക്കോട്ടെ അല്ലെങ്കിൽ പഴയൊരു വാഹനം ഉപയോഗിക്കുന്ന ഒരാളായിക്കോട്ടെ, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേയും വാഹനം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷവും നിങ്ങൾ നിർബന്ധമായിട്ടും ഈ കാര്യങ്ങൾ വാഹനത്തിൽ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ പരമാവധി കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഒന്ന് ഓളമർത്തി കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇതിൽ ആദ്യത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ചെയ്യുന്ന ചില അബദ്ധങ്ങളാണ്. നിങ്ങളിൽ പല ആൾക്കാരും തന്നെ ഈ അബദ്ധങ്ങൾ വാഹനത്തിൽ ചെയ്തിട്ടുണ്ടാവും. എന്നാൽ ഇത് നമ്മൾ നിരന്തരമായിട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ നമ്മൾ ചെയ്യുന്നതിലൂടെ നമ്മളുടെ വാഹനത്തിന് കംപ്ലൈന്റ് വരാൻ സാധ്യതയുണ്ട്. അതിൽ ആദ്യത്തെ ഒരു അബദ്ധം എന്ന് പറയുന്നത്, പല ആൾക്കാരും വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഹാൻഡ് ബ്രേക്ക് എപ്പോഴും വലിച്ചിട്ടേക്കും. ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത്, അതായത് വാഹനം സ്റ്റാർട്ട് ചെയ്തിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി മുന്നോട്ടെടുക്കും. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്ന കാര്യം മറന്നുപോകും. അപ്പോൾ ഈ ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തം അമിതമായിട്ടുള്ള ഒരു രീതിയിലല്ല, നോർമൽ രീതിയിലാണെങ്കിൽ നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഇട്ട് വാഹനം ഓടിച്ചു പോകും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഡ്രമ്മിനും ബ്രേക്ക് ഷൂവിനും ഒക്കെ വളരെ വേഗത്തിൽ തേയ്മാനം വരാനും കംപ്ലൈൻറ്റ് വരാനും അതുപോലെ തന്നെ ഹാൻഡ് ബ്രേക്ക് ചിലപ്പം ലോക്കായി പോകാനായിട്ടുള്ള സാധ്യതകൾ ഉണ്ട്. അതുകൊണ്ട് വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. ഇനി പല ആൾക്കാരും ചെയ്യുന്ന രണ്ടാമത്തെ മിസ്റ്റേക്കാണ്, വാഹനം സ്റ്റാർട്ട് ചെയ്താൽ ഉടൻ തന്നെ എന്ത് ചെയ്യും, ആക്സിലറേഷൻ ആങ് ആങ് ഇങ്ങനെ എന്ത് ചെയ്യും, അമിതം അമിതമായിട്ട് കൊടുക്കുന്ന ഒരു രീതി പല ആൾക്കാരും വാഹനം സ്റ്റാർട്ട് ചെയ്താൽ ഉടൻ തന്നെ ചെയ്യാറുണ്ട്. ഒരിക്കലും നിങ്ങൾ ഈ ഒരു മിസ്റ്റേക്ക് വാഹനത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ചെയ്യരുത്. ആധുനിക ഫ്യുവൽ ഇഞ്ചക്ഷൻ കാറുകളിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ഈ ഒരു കാര്യം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ കൂടുതലായിട്ടുള്ള ഫ്യുവൽ കത്തിത്തീരുന്ന ഒരു സാഹചര്യമേ അവിടെ ഉണ്ടാകത്തുള്ളൂ. അതുപോലെ തന്നെ പ്രത്യേകിച്ച് നമ്മളൊരു വാഹനമൊക്കെ തണുപ്പുള്ള കാലാവസ്ഥയിലാണ് വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ, പ്രത്യേകിച്ച് ഈ തണുപ്പ് ഏരിയയിൽ താമസിക്കുന്ന ആൾക്കാർ വാഹനം ഉപയോഗിക്കുന്നവർ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഒന്ന് ഇടുക. ആ ഒരു ടൈമിൽ പ്രോപ്പറായിട്ട് വാഹനത്തിൻ്റെ ഓയിലിൻ്റെ ഭാഗങ്ങളെല്ലാം എഞ്ചിൻ്റെ ഭാഗങ്ങളിൽ എത്തിക്കാനും ഉള്ള ഒരു ടൈം നമ്മൾ പ്രോപ്പറായിട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ വാഹനം മുന്നോട്ടെടുക്കുക. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ ആക്സിലറേഷൻ ചവിട്ടി പിടിക്കുന്നതും ഏങ് ഏങ് കൊടുക്കുന്ന ആ രീതികൾ ഒഴിവാക്കുക. പലരും ചിന്തിച്ചേക്കുന്നത് വാഹനത്തിൻ്റെ ബാറ്ററിയിൽ ചാർജ് കയറാനായിട്ട് പഴയ ഡ്രൈവേഴ്സൊക്കെ ചെയ്യുന്ന ഒരു മെത്തേഡാണ്. എന്നാൽ പുതിയ വാഹനങ്ങളിൽ നമുക്ക് ഇങ്ങനെയൊന്നും ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. വാഹനം ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക, ഫ്യൂവൽ അതായത് നമ്മളുടെ വാഹനത്തിൻ്റെ എഞ്ചിൻ്റെ ഭാഗങ്ങളിലേക്ക് ഓയിലൊക്കെ എത്താനായിട്ടുള്ള ഒരു ടൈം ജസ്റ്റ് ഒന്ന് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് വാഹനം മുന്നോട്ടെടുത്ത് പോകുന്നതിൽ തെറ്റില്ല. എന്ന് പറഞ്ഞാൽ ഒരുപാട് നേരം ചവിട്ടി ആക്സിലറേഷൻ കൊടുക്കരുതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ പ്രോപ്പറായിട്ടുള്ള ഓയിൽ എല്ലാ സ്ഥലങ്ങളിലേക്ക് എത്തും. അതിനുശേഷം നമുക്ക് ഉടനെ വണ്ടി എടുത്തു പോകാം. അത് നിങ്ങൾ പ്രോപ്പറായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഇനി അതുപോലെ നമ്മൾ വളരെ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് പലരും തന്നെ ചെയ്യാറില്ല. അതായത് നമ്മുടെ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ വണ്ടിയുടെ ടയറിൻ്റെ കണ്ടീഷൻ, അതുപോലെ തന്നെ നമ്മളുടെ വാഹനത്തിൻ്റെ ഓയിലിൻ്റെ കണ്ടീഷൻ, അത് എൻജിൻ ഓയിൽ ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മളുടെ വണ്ടിയുടെ ബ്രേക്ക് ഫ്ലൂയിഡ്, അതുപോലെ നമ്മളുടെ വാഹനത്തിൻ്റെ ബാറ്ററിയുടെ വെള്ളം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ജസ്റ്റ് ആഴ്ചയിൽ ഒന്നെങ്കിലും ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ ദിവസവും ഒന്നും ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ ഒന്നെങ്കിലും ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വാഹനം നിങ്ങൾ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പറയാം. ഈ അബദ്ധങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതും കൂടെ ഒഴിവാക്കുക. ചില ആൾക്കാർ വാഹനം സ്റ്റാർട്ട് ചെയ്തിട്ട് കീ ഇങ്ങനെ മുന്നോട്ട് ഞെക്കി പിടിക്കുന്ന രീതി, അല്ലെങ്കിൽ സ്റ്റാർട്ട് ബട്ടണിൽ ഞെക്കി പിടിക്കുന്ന ഒരു രീതി പലരും ചെയ്യാറുണ്ട്. ഒരു കാരണവശാലും അത്തരത്തിൽ വാഹനം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യരുത്. വണ്ടി സ്റ്റാർട്ട് ആയാൽ ഉടൻ തന്നെ നമ്മൾ താക്കോലിൽ നിന്ന് കൈ എടുത്തേക്കുക, അല്ലെങ്കിൽ നമ്മളുടെ സ്റ്റാർട്ട് ബട്ടണിൽ നിന്ന് കൈ എടുത്തേക്കുക. നമ്മളത് ഞെക്കി പിടിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മളുടെ വാഹനത്തിന്റെ ബാറ്ററിക്ക് അമിത ഭാരം നൽകുകയും അതുപോലെ തന്നെ നമ്മളുടെ വാഹനത്തിന്റെ സ്റ്റാർട്ടർ മോട്ടറിന്റെ കേട് വരുത്തുകയും ചെയ്യും. സ്റ്റാർട്ടായില്ല, ജസ്റ്റ് ഒന്ന് തിരിച്ചു, വണ്ടി സ്റ്റാർട്ടായില്ലെങ്കിൽ വീണ്ടും കീ ഓഫ് ചെയ്യുക. എന്നിട്ട് ഒരു മൂന്നാലഞ്ച് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും തിരിച്ച് സ്റ്റാർട്ട് ചെയ്യുക. അല്ലാതെ സ്റ്റാർട്ടായില്ല എന്ന് കരുതി ഞെക്കി പിടിച്ചുകൊണ്ടുള്ള സ്റ്റാർട്ടിങ് രീതികൾ നിങ്ങൾ ഒഴിവാക്കുക. അത് നിങ്ങളുടെ സ്റ്റാർട്ടർ മോട്ടറിനൊക്കെ വളരെ വേഗത്തിൽ കംപ്ലൈൻറ്റ് വരുത്തും. പ്രത്യേകിച്ച് വാഹനം പഠിക്കുന്ന ബിഗിനേഴ്സ് ഈ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റാണ് ഷെയർ ചെയ്യുന്നത്. ഇത് വളരെ നിർബന്ധമായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന മാനുവൽ കാറിൽ ഇപ്പോൾ പഴയ വാഹനങ്ങളുണ്ട്, പുതിയ വാഹനങ്ങളുണ്ട്. രണ്ടിലും ടെക്നോളജികളിൽ നേരിയ രീതിയിലുള്ള വ്യത്യാസങ്ങൾ, നേരിയതെന്ന് പറയാൻ പറ്റത്തില്ല, നല്ല രീതിയിലുള്ള വ്യത്യാസങ്ങൾ വാഹനങ്ങളിൽ വന്നിട്ടുണ്ട്. പ്രധാനമായിട്ട് പഴയ വാഹനങ്ങൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് രണ്ട് രീതിയിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ഒന്ന്, നമുക്ക് വണ്ടിയുടെ ഗിയർ ന്യൂട്രാക്കി സ്റ്റാർട്ട് ചെയ്യാം, ബ്രേക്ക് കാല് വെച്ച് ന്യൂട്രാക്കി സ്റ്റാർട്ട് ചെയ്യാം. രണ്ട്, നമുക്ക് ഗിയറിലാണ് വാഹനം കിടക്കുന്നതെങ്കിൽ നമുക്ക് ക്ലച്ച് ചവിട്ടിയും ബ്രേക്ക് കാല് വെച്ചുകൊണ്ട് ക്ലച്ച് ചവിട്ടിയും വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് മാനുവൽ കാറിൽ നിങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അറിയാതെ വാഹനം ഗിയറിലാണ് കിടക്കുന്നതെങ്കിൽ നമ്മൾ ബ്രേക്കിൽ കാല് വെച്ച് ചാടിയാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വാഹനം മുന്നോട്ട് ചാടി മുന്നിൽ എന്തെങ്കിലും ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ അവിടെ പോയി ഇടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിർബന്ധമായിട്ട് ഗിയറിലാണെന്നുണ്ടെങ്കിലും ന്യൂട്രലാണെങ്കിലും നിങ്ങൾ ഒന്ന് ക്ലച്ച് ചവിട്ടി സ്റ്റാർട്ട് ചെയ്യുക. ഇത് ഡ്രൈവിംഗ് പഠിക്കുന്ന തുടക്കക്കാർക്കാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. ക്ലച്ച് ചവിട്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇനി അറിയാതെ നമ്മൾ ന്യൂട്രാക്കാൻ മറന്നാൽ പോലും നമുക്ക് ആ ഗിയറിലാണ് വണ്ടി കിടക്കുന്നതെങ്കിൽ സുരക്ഷിതമായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇല്ലെങ്കിൽ ന്യൂട്രൽ ആണെന്ന് ഉറപ്പ് വരുത്തിയാൽ ബ്രേക്ക് കാല് വെച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിൽ തെറ്റില്ല. ഇനി അതുപോലെ പുതിയ വാഹനങ്ങളിലാണെങ്കിൽ ഒട്ടുമിക്ക പുതിയ വണ്ടികളിൽ വന്നേക്കുന്നൊരു മാറ്റം എന്ന് പറയുന്നത് നമ്മൾ ക്ലച്ച് ചവിട്ടിയാലേ വാഹനം സ്റ്റാർട്ട് ചെയ്യുള്ളൂ. പുതിയ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർക്കത് അറിയാവുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മൾ വണ്ടിയുടെ ഗിയർ ന്യൂട്രാക്കി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ വാഹനം സ്റ്റാർട്ടാകില്ല. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് നിർബന്ധമായിട്ട് ചവിട്ടിയാലേ പുതിയ ഒട്ടുമിക്ക വാഹനങ്ങൾ സ്റ്റാർട്ടാവുള്ളൂ. അത് സേഫ്റ്റിയുടെ ഭാഗമായിട്ട് വാഹനത്തിൽ വന്നേക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തൊന്ന് ഓർമ്മയിൽ സൂക്ഷിക്കുക. ഇനി അതുപോലെ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് നമുക്ക് മൂന്ന് നാല് മോഡുകൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തുണ്ട്. ഒന്ന്, നമ്മൾ വാഹനം ജസ്റ്റ് ഓൺ ചെയ്യുന്ന സമയത്ത് വരുന്ന എ സി സി മോഡ്, അതായത് അസസറി മോഡെന്ന് പറയും. ആ മോഡിൽ നമുക്ക് വാഹനത്തിൻ്റെ പവർ വിൻഡോകൾ, റേഡിയോ ഒക്കെ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയും. അടുത്തതായിട്ട് വരുന്ന മോഡാണ് ഓൺ മോഡ്. അതിനുശേഷമാണ് പിന്നെ നമുക്ക് സ്റ്റാർട്ട് മോഡിലേക്ക് വരുന്നത്. അപ്പോൾ ഓൺ മോഡിലേക്ക് വന്നതിന് ശേഷം നിങ്ങൾ പ്രധാനമായിട്ടും വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു നിമിഷം അല്ലെങ്കിൽ ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം വാഹനം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തത് കുറച്ച് ടൈം കഴിഞ്ഞിട്ടാണ്. ചെറിയ വെട്ടത്തിൻ്റെ, ചെറുതല്ല നല്ല രീതിയിലുള്ള വെട്ടത്തിന് കുറവുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ക്ഷമിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെങ്കിൽ പരമാവധി വീഡിയോ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം. Okay, bye.